ഇന്നേ ദിവസം എനിക്കിവിടെ സാക്ഷ്യം പറയാൻ സാധിച്ചതിനെ ഓർത്ത് ഈശോയ്ക്കും പരിശുദ്ധ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് മെറിൻ. ഞാൻ അബുദാബിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനിവിടെ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ആദ്യമായിട്ട് ഞാൻ ഒരു വർഷം മുമ്പാണ് ഉടമ്പടി എടുത്തത്, കഴിഞ്ഞ ജൂലൈ 2023. അതിൽ ആദ്യമായിട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ച ഒരു നിയോഗം എന്ന് പറയുന്നത് എൻ്റെ കുടുംബത്തിൻ്റെ വിശുദ്ധീകരണവും പരിശുദ്ധാത്മാവിലുള്ള നിറവും അതുപോലെ ഈ ദൈവത്തിലേക്കുള്ള കൂടുതലുള്ള അടുപ്പവുമൊക്കെയാണ്. അതിൽ വെച്ചതിന് ശേഷം ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ഞാൻ വെക്കേഷൻ കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോൾ തൊട്ട് കുട്ടികൾക്ക് കുറച്ചുകൂടെ പ്രാർത്ഥിക്കാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുകയും അതുപോലെ തന്നെ ഞാൻ അവർക്കൊരു ചെറിയ ബുക്ക് വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം പിള്ളേർ വിശ്വാസ പ്രമാണവും അതുപോലെ തന്നെ കൊന്തയും ഒക്കെ ചെല്ലാനായിട്ട്, മൂത്ത ആൾക്ക് 8 വയസ്സേ ഉള്ളൂ, അവന് അതൊക്കെ ചെല്ലാനൊക്കെയുള്ളൊരു ഇൻട്രസ്റ്റ് കാണിക്കുകയും കൊന്തയൊക്കെ വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥന അവൻ തന്നെ ചെല്ലാൻ തുടങ്ങുകയൊക്കെ ചെയ്തു. രണ്ടാമതായിട്ട് ഞാൻ OET എഴുതാൻ ഇതിന് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ തുടങ്ങിയായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് 2 പ്രാവശ്യം ഞാൻ എഴുതിയിരുന്നു. അപ്പോൾ അതിൽ ഒരു തവണ എനിക്ക് 2 മൊഡ്യൂൾ കിട്ടുകയും രണ്ടെണ്ണം പോവുകയും ചെയ്തായിരുന്നു. തീർത്ഥാടന ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ സെപ്റ്റംബറിൽ പോയി ഉടമ്പടി OET എഴുതി. അതിലാണെങ്കിൽ എനിക്കെൻ്റെ റീഡിങ്ങും ലിസണിങ്ങും എനിക്കത് കുറച്ചേറെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എക്സാമിൻ്റെ സമയത്ത് മിസ്സായി പോകാമെന്ന് തോന്നിയ കാര്യങ്ങൾ ആൻസറുകൾ പോലും പെട്ടെന്ന് എനിക്ക് കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യും. മാതാവിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടെന്നുള്ള ഒരു നമുക്ക് ആ ഒരു ഫീൽ ചെയ്യുകയും ചെയ്തു. അങ്ങനെ എനിക്കത് രണ്ടും ക്ലിയറായി. അങ്ങനെ എനിക്ക് ന്യൂസിലാൻഡിന് പേപ്പർ വെക്കാനുള്ള കൃപ ലഭിച്ചു. രണ്ടാമതായിട്ട് അതുപോലെ തന്നെ മൂന്നാമതായിട്ട് കിട്ടിയ എനിക്ക് ഉള്ള അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഞാൻ ഈ ഒരു കാര്യം ഞാനൊരു ഉടമ്പടിയിൽ നിയോഗമായി വെച്ചിരുന്നു. അങ്ങനെ ഒരു കഴിഞ്ഞ മെയ്യിൽ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനൊരു കമ്പനിയിൽ ജോലിക്ക് ജോയിൻ ചെയ്യാൻ സാധിച്ചു. അത് എനിക്ക് ഒത്തിരി മാതാവ് തന്ന ഒരു വലിയ അനുഗ്രഹമാണ്. അത് നാലാമത്തെ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ തവണ ഞാൻ വെക്കേഷന് വന്നപ്പോൾ തന്നെ എനിക്ക് ഡിസ്കിന് ഒരു മൈൽഡായിട്ടുള്ള പ്രൊലാപ്സ് ഉണ്ടായി. എൻ്റെ കാലിലേക്ക് അതിൻ്റെ വേദനയൊക്കെ റേഡിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ജോലി ചെയ്യുമ്പോഴൊക്കെ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ആദ്യം ഞാൻ വന്നതിന് പിറ്റേ ദിവസം തന്നെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും അത് കഴിഞ്ഞാണ് ഞാൻ ഡോക്ടറിനെ പോയി കാണുകയൊക്കെ ചെയ്തത്. അങ്ങനെ ഞാൻ പ്രാർത്ഥനയും ട്രീറ്റ്മെൻറ്റും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയി. ഒരു ഡോക്ടർ 3-4 മാസം ഇതിൻ്റെ ഈ ട്രാക്ഷനൊക്കെ ഇട്ട് കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഏതാണ്ട് ഒരു മാസം അല്ലെ 1.5 മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ വേദന ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ട് മാറുകയും എന്നാൽ ഇപ്പോൾ എനിക്ക് അതുപോലെ പഴയുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാനെപ്പോഴും ഈ സമയങ്ങളിലെല്ലാം ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും തേനുമൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അത് ഞാൻ OET എഴുതിയപ്പോഴും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ പ്രാർത്ഥനാ സമയങ്ങളിൽ കുഞ്ഞുങ്ങളെയും ഒക്കെ അങ്ങനെ എല്ലാ ദിവസവും ഉപ്പും തേനും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. അത് വേറൊരു പ്രധാനപ്പെട്ട സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് ഇതുപോലെ പെട്ടെന്നൊരു ഹാർട്ട് അറ്റാക്ക് വന്നു. പുള്ളിക്കാണെങ്കിൽ വളരെ പ്രായക്കുറവായിരുന്നു, 32 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഏതാണ്ട് 99% ബ്ലോക്കായിരുന്നു. ആ സമയത്ത് അവളൊരു അക്രൈസ്തവയായിട്ടുള്ള ഒരു ഫാമിലിയാണ്. അപ്പം ഞാനിങ്ങനെ ഇത് നേർച്ച വസ്തുക്കളൊക്കെ കൊടുക്കുകയും ഉടമ്പടിയുടെ കാര്യമൊക്കെ പറയുകയും കൃപാസനത്തെ പറ്റിയൊക്കെ പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ അവർ ആക്ച്വലി അവിടെ ബൈപ്പാസ് സർജറി തന്നെ വേണമെന്ന് പറഞ്ഞിരുന്ന ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ അന്ന് വൈകിട്ട് അവൾ ഈ ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് അന്ന് ഉടമ്പടി ധ്യാനമൊക്കെ കൂടി, ഹസ്ബൻഡും കൂടി. അങ്ങനെ പിറ്റേ ദിവസം ഡോക്ടർ വന്നപ്പോഴേക്ക് അവർ പറഞ്ഞു, നമുക്കൊന്ന് ആൻജിയോപ്ലാസ്റ്റി ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആൻജിയോപ്ലാസ്റ്റി ട്രൈ ചെയ്തു. അവർ സർജറി കൂടാതെ തന്നെ പുള്ളിക്ക് സുഖപ്പെടുവാൻ സാധിച്ചു. അതിനുശേഷം അവൾ കൂടുതൽ ഉടമ്പടിയിലേക്ക്, കൃപാസനത്തിൻ്റെ പ്രാർത്ഥനകളിലേക്ക് താല്പര്യം പ്രകടിപ്പിക്കുകയും ഏതാണ്ട് ഒരു 2 ആഴ്ച മുമ്പ് അവർ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. പിന്നെ ഇതല്ലാതെ തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ മാതാവ് എപ്പോഴും കൂടെയുള്ള ഒരു ഫീൽ നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തികളായിട്ട് നമുക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ വർഷം തന്നെ ആ വെക്കേഷൻ സമയത്ത് എനിക്ക് ഈ ക്യാൻസർ രോഗികളുടെ ഒരു സെൻറ്ററിലൊക്കെ പോയി എനിക്ക് ഒരു ഏതാനും മണിക്കൂറുകൾ കുറച്ച് ശുശ്രൂഷ ചെയ്യാനൊക്കെ സാധിച്ചു. പിന്നെ ഞാനിപ്പോൾ അവിടെ ആയിരിക്കുന്ന സമയത്ത് അതുപോലെ തന്നെ അവിടെ റോഡൊക്കെ ക്ലീൻ ചെയ്യുന്നവർ, അതുപോലെ തന്നെ അവിടെ ഔട്ട് സൈഡിലൊക്കെ വർക്ക് ചെയ്യുന്ന, നല്ല ചൂടുള്ള സമയങ്ങളിലൊക്കെ ആണല്ലോ ഔട്ട് സൈഡ് വർക്ക് ചെയ്യുന്നവർക്കുമൊക്കെ എനിക്ക് സാധിക്കുന്ന പോലെ ഇടയ്ക്കൊക്കെ ഫുഡ് കൊടുക്കാൻ പറ്റാറുണ്ട്. അതുപോലെ തന്നെ പറ്റുന്ന സമയങ്ങളിലെല്ലാം എനിക്ക് ഓഫ് കിട്ടുന്ന സമയങ്ങളിലെല്ലാം എനിക്ക് കുർബാന കൂടാനും അതുപോലെ തന്നെ ആ കുർബാന കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് സമയം ഇരുന്ന് ഏതാണ്ട് മുൻപേയൊക്കെ ഞാൻ ഒരു കൊന്ത ചൊല്ലി നിർത്തുമായിരുന്നു. ഇപ്പോൾ എനിക്ക് ഞാൻ എപ്പോഴും പറ്റുമ്പോഴെല്ലാം ഞാൻ പള്ളിയിൽ ഒരു 4 രഹസ്യവും കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് പോരാൻ പറ്റാറുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടെ ഈശോയിലേക്ക് അടുക്കുവാനുള്ള കൃപ ഇതുവഴി എനിക്ക് കൂടുതലായി ലഭിച്ചു. അതുപോലെ തന്നെ കുറച്ച് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളും പഠിക്കാനോ ഒന്ന് രണ്ട് കുട്ടികൾക്ക് സഹായവും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ സാധിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് ഞാൻ അന്ന് പോയപ്പോൾ 2 കെട്ട് പത്രമായിട്ടാണ് പോയത്. അപ്പം ആ സമയം തന്നെ ഞാൻ ആ ഒരു ഒന്നോ രണ്ടോ ആഴ്ചയിൽ തന്നെ ബസ് സ്റ്റാൻഡിലും അതുപോലെ തന്നെ പോകുമ്പോഴൊക്കെയുള്ള ഓട്ടോയിലൊക്കെയുള്ള ഡ്രൈവർമാർക്ക്, അതുപോലെ നമുക്കറിയാവുന്ന ആളുകൾക്ക്, അതുപോലെ ഞാൻ പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണെങ്കിലും അബുദാബിയിലൊക്കെ ആണെങ്കിലും പള്ളിയിലുള്ള ആളുകൾക്ക് എല്ലാം പത്രമൊക്കെ വിതരണം ചെയ്ത് പിന്നെ പറ്റുമ്പോഴെല്ലാം എനിക്ക് കൃപാസനത്തിൻ്റെ കാര്യങ്ങളെപ്പറ്റി എനിക്ക് പറയാനൊക്കെയുള്ള കൃപ എനിക്ക് മാതാവ് തന്നു. ഇത്രയും എല്ലാ അനുഗ്രഹങ്ങൾ നൽകിയ പരിശുദ്ധ മാതാവിനും ഈശോയ്ക്ക് 1000 നന്ദി പറയുന്നു.
യോഹന്നാൻ്റെ സുവിശേഷം 15-ൻ്റെ 2-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് വെട്ടിയെറിയുന്നു, എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കുവാനായി അവിടുന്ന് വെട്ടിയൊരുക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളോട് മെറിൻ ജോയി എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിതത്തിലെ സാക്ഷ്യം പങ്കുവച്ചത്. തൻ്റെ ഉടമ്പടി നിയോഗമായിട്ട്, ഒന്നാമത്തെ നിയോഗമായിട്ട് താൻ വെച്ചു എന്ന് ഈ സഹോദരി പറയുന്നത് തൻ്റെ കുടുംബത്തിൻ്റെ വിശുദ്ധീകരണമാണ്. കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന ശാഖയെ അവിടുന്ന് വെട്ടിയൊരുക്കും എന്ന് പറയുന്നത് പോലെ ജീവിതത്തിൽ അവിടുന്ന് ഇവരെ വെട്ടിയൊരുക്കുന്ന അനുഭവത്തിലേക്ക് ഇവർ കടന്നു വരികയാണ്. കൂടുതൽ ഫലം തരുവാനായിട്ട്, ഫലം കായ്ക്കുവാനായിട്ട് അവിടുന്ന് ഒരുക്കുന്ന അനുഭവത്തിലേക്ക് ഇവർ കടന്നു വരികയാണ്. പ്രിയമുള്ളവർ, ഈ സഹോദരി പറഞ്ഞു, തൻ്റെ കുഞ്ഞുങ്ങളെ പ്രാർത്ഥന പഠിപ്പിക്കുവാനായിട്ട് ഒരു പ്രാർത്ഥനാ പുസ്തകം വാങ്ങിച്ചവർക്ക് കൊടുക്കുകയും പ്രാർത്ഥന പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോൾ അവരെത്രയും വേഗം പ്രാർത്ഥനകൾ പഠിക്കുന്നതായിട്ടും പ്രാർത്ഥനകൾ ചൊല്ലുന്നതായിട്ടും ഈ സഹോദരിക്ക് കാണുവാനായിട്ട് കഴിഞ്ഞുവെന്ന്. മക്കളെ വിശ്വാസത്തിൽ വളർത്തേണ്ടത് മാതാപിതാക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയാണ്. മക്കൾക്ക് വിശ്വാസം പകർന്നു കൊടുക്കേണ്ടത് മാതാപിതാക്കളുടെ ദൗത്യമാണ്. അതുകൊണ്ട് തന്നെ ദൈവമായ കർത്താവ് നമ്മളെ ഫലം പുറപ്പെടുവിക്കുന്നവരാക്കി തീർക്കണമെങ്കിൽ നമ്മൾ ഇതിനു വേണ്ടി ത്യാഗങ്ങൾ എടുക്കുവാനായിട്ട്, ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളാകുവാനായിട്ട് ത്യാഗങ്ങൾ എടുക്കുവാനായിട്ട്, നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനായിട്ട് നമ്മൾ ഒരുങ്ങണം. അതോടൊപ്പം തന്നെ ഈ സഹോദരി പറഞ്ഞു, തൻ്റെ OET എക്സാമിൻ്റെ സമയത്ത് പരിശുദ്ധ അമ്മയുടെ നേർച്ച വസ്തുക്കളും ഉടമ്പടി പ്രാർത്ഥനകളും എങ്ങനെയാണ് ഈ സഹോദരിയെ സഹായിച്ചതെന്ന്. തൻ്റെ സുഹൃത്തിൻ്റെ ഭർത്താവിൻ്റെ ഹൃദയസംബന്ധമായിട്ടുള്ള അസുഖത്തിൽ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചപ്പോൾ എന്താണ് സംഭവിച്ചതെന്നും ഈ സഹോദരി പറഞ്ഞു. നേർച്ച വസ്തുക്കളുടെ ദൈവികമായിട്ടുള്ള സാന്നിധ്യവും അനുഗ്രഹവും ലഭിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിശ്വാസമുണ്ടാകണം. പ്രാർത്ഥനയോടുകൂടിയ ഒരു ജീവിതചര്യ നമുക്കുണ്ടാവണം. ഈ കുടുംബത്തോടും ഈ സഹോദരിയോടും ചേർന്നുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.